അമ്മ സംഘടന പിരിച്ചുവിടണമെന്നൊക്കെ പറയുന്നവർക്കുള്ള മറുപടിയുമായി തിരിയുകയാണ് നടി കൃഷ്ണപ്രഭ. പല നടിമാരും ആരോപിക്കുന്നത് പോലൊരു പ്രശ്നം തനിക്ക് ഉണ്ടായിട്ടില്ല എങ്കിലും സിനിമയിൽ നല്ലൊരു കരിയർ ഉണ്ടാക്കിയ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണത ഉണ്ടാവുകയാണെന്നും കൃഷ്ണപ്രഭ പറയുന്നു. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് നടി തന്റെ അഭിപ്രായം വ്യക്തമാക്കുന്നത്. കൃഷ്ണപ്രഭയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സിനിമാ മേഖലയിലുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് വളരെ നല്ല കാര്യമാണ്. സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ചയാകണമെന്നാണ് തന്റെയും അഭിപ്രായം. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലെന്ന് പറഞ്ഞാൽ അത് പരിഹാസ്യമായി പോകും. കതകിൽ മുട്ടുന്നത് പോലെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ബേസിക് നെസസിറ്റിയുടെ കുറവ് ചില സെറ്റുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കരിയറിന്റെ തുടക്കകാലത്തിലായിരുന്നു. ഇപ്പോൾ അതിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. എന്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ മറ്റൊരു നടിക്കോ ജൂനിയർ ആർട്ടിസ്റ്റിനോ ഇതേ അഭിപ്രായം ആയിരിക്കണമെന്നില്ല. അവർക്ക് ഇപ്പോഴും സെറ്റുകളിൽ മോശം അനുഭവങ്ങളും ബേസിക് നെസസിറ്റിയുടെ കുറവുകളും ഉണ്ടാകുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങളിൽ മാറ്റം വരണം. ഡബ്ല്യു സി സിയിൽ അംഗങ്ങളായവരെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എന്റെ സുഹൃത്തു കൂടിയായ ആക്രമിക്കപ്പെട്ട നടിയുടെ ശക്തമായ പോരാട്ടത്തെയും ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. റിപ്പോർട്ട് വന്ന ആദ്യ ദിനങ്ങളിൽ എന്നെ പോലെ സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ നേരിട്ടൊരു വലിയ പ്രശ്നം സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകളെല്ലാം കിടന്നു കൊടുത്തിട്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളതായിരുന്നു. അത് ഏറെ വേദനിപ്പിച്ചു. വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകൾ മിക്കതും അത്തരത്തിലുള്ളതായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെ യാതൊരു തെളിവുമില്ലാതെ സിനിമയിലെ സ്ത്രീകളെ മുഴുവനും അടച്ചാക്ഷേപിക്കുന്ന രീതിയായിരുന്നു കണ്ടത്. കഴിഞ്ഞ പതിനാറ് വർഷത്തിലധികമായി ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നു. എന്റെ അനുഭവമായിരിക്കില്ല മറ്റൊരു സ്ത്രീക്ക് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, എനിക്ക് ഇത്തരം മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. ആദ്യം പറഞ്ഞതുപോലെ ബേസിക് നെസസിറ്റിയുടെ കുറവ് ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ അത്ര വലിയ കഥാപാത്രങ്ങളൊന്നും ഞാൻ സിനിമയിൽ ചെയ്തിട്ടില്ല. പക്ഷെ സിനിമയിൽ നല്ലൊരു കരിയർ ഉണ്ടാക്കിയ നടിമാരെ പോലും മോശമായി ചിത്രീകരിക്കുന്ന പ്രവണത ഉണ്ടാകുന്നുണ്ട്. അതുപോലെ അമ്മയിൽ അംഗങ്ങളായിട്ടുള്ള നടിമാരെയും നടന്മാരെയും കുറിച്ച് മോശമായ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. അതും ഏറെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ചിലർക്ക് അമ്മ സംഘടന മൊത്തത്തിൽ പിരിച്ചുവിടണമെന്നാണ് അഭിപ്രായം. പറയുന്നവർക്ക് ഒറ്റ വാക്കിൽ അങ്ങ് പറഞ്ഞാൽ മതി. അമ്മയിലെ ഒരു മാസത്തെ പെൻഷൻ നോക്കിയിരിക്കുന്ന ഒരുപാട് സീനിയർ ആയിട്ടുള്ള താരങ്ങളുണ്ട്. ആ പാവങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കരുത്. ഈ ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ എന്നെ മോശക്കാരിയായി ചിത്രീകരിക്കുമെന്നും ഞാൻ ഭയപ്പെടുന്നു. ഒരുപാട് ആരോപണങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ആരോപണങ്ങളിൽ സത്യമായിട്ടുള്ളതെല്ലാം ശിക്ഷ കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതുപോലെ വ്യാജമായ ആരോപണങ്ങളുണ്ടെങ്കിൽ അതിലും നടപടി ഉണ്ടാകണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, അതല്ലേ അതിന്റെ ന്യായം. മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ പാലിക്കണമെന്ന് ഒരു അഭിപ്രായവും തനിക്കുണ്ട്. ടി ആർ പിക്ക് വേണ്ടി ചർച്ചകൾ വഴിതിരിച്ചു വിടരുത്. വാർത്തകളിൽ സത്യം ഏതാണ് കള്ളം ഏതാണെന്ന് വ്യക്തത വരുത്തിയിട്ട് മാത്രം കൊടുക്കണം. ഒരാൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞാൽ ആ പറഞ്ഞത് കൃത്യമായി കൊടുക്കണം, അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമായി കൊടുക്കരുത്. എനിക്ക് സിനിമയ്ക്കുള്ളിലല്ല പുറത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു യൂട്യൂബ് മഞ്ഞ ചാനൽ എന്റെ ഡാൻസ് വീഡിയോസും ഫോട്ടോസും കോർത്തിണക്കി ഒരു വീഡിയോ ഷെയർ ചെയ്തു. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള മോശം വാക്കുകളാണ് ആ വീഡിയോയിൽ എന്നെ കുറിച്ച് പറയുന്നത്. എന്റെ ശരീരഭാഗങ്ങളെ കുറിച്ചുള്ള വൃത്തികെട്ട രീതിയിലുള്ള പരാമർശങ്ങളാണ് വീഡിയോയിലുള്ളത്.
ഇത്തരം വീഡിയോ കാണാൻ ആളുകൾ ഉണ്ട് എന്നതാണ് എന്നെ അതിശയിപ്പിച്ചത്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ആ വീഡിയോയുടെ അടിയിൽ കാണാൻ സാധിക്കും. ആ ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഞാൻ. ഒരു സ്ത്രീ എന്ന നിലയിൽ സിനിമയ്ക്ക് അകത്തല്ല പുറത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് എന്റെ മാത്രം കാര്യമാണ്. മറ്റൊരു സ്ത്രീക്ക് സിനിമയിൽ പക്ഷേ ഇതേ അനുഭവമായിരിക്കില്ല ഉണ്ടായിരിക്കുന്നത്. സിനിമയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നാണ് കൃഷ്ണപ്രഭ കുറിച്ചത്. അതേസമയം നിരവധി പേർ താരത്തിന്റെ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് കമന്റ് രേഖപ്പെടുത്തുന്നുണ്ട്. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്, എങ്കിലും മടിക്കുത്തിന് പിടിച്ചാൽ അത് സിനിമാ മേഖലയിലായാലും പുറത്തായാലും പിടിക്കുന്നവന്റെ കർണം പുകയ്ക്കാനുള്ള ആർജവം സ്ത്രീകൾ കാണിക്കണം. പരസ്പര സമ്മതമില്ലാതെ ആർക്കെങ്കിലും രഹസ്യമായി ഇത് ചെയ്യാൻ കഴിയുമോ? പ്രതികരിക്കേണ്ട സമയത്ത് അത് ചെയ്തിരിക്കണമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് അമ്മ പ്രസിഡന്റ് മോഹൻലാൽ അടക്കം സംഘടനയിൽ നിന്നും കൂട്ടരാജിവെച്ചത്. പ്രമുഖ നടന്മാർക്കും സംവിധായകർക്കുമെതിരെയുള്ള പരാതി കൂടുതൽ ഗുരുതരമായതോടെയാണ് താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെയാണ് പ്രസിഡന്റായ മോഹൻലാൽ അടക്കമുള്ളവർ രാജിയിലേക്ക് എത്തിയത്. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ച സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി താരങ്ങളും രംഗത്തെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.